Hi all, welcome to Football Arena. Brazilian super താരമായ Vinicius ജൂനിയർ Real madrid വിട്ടുകൊണ്ട് പുറത്തു പോവുകയാണ് എന്ന റൂമറുകൾ സമീപകാലത്ത് ഒരുപാട് തവണയായിക്കൊണ്ട് പുറത്തേക്ക് വന്ന ഒന്നാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കിലിയൻ എംബപ്പെ വന്നതുകൊണ്ട് തന്നെ തനിക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്നാണ് Vinicius ജൂനിയർ വിശ്വസിക്കുന്നത്. കൂടാതെ സാബി അലോൺസോയുമായി അദ്ദേഹത്തിന് പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല, വിനി ആവശ്യപ്പെടുന്ന ഒരു സാലറി നൽകാൻ Real madrid ഒരുക്കമല്ല. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയും അദ്ദേഹം ക്ലബ്ബ് വിട്ടേക്കും എന്ന റൂമറുകൾ ഇപ്പോഴും സജീവമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഒക്ഡായാരിയോ എന്ന മാധ്യമം പങ്കുവച്ചിട്ടുണ്ട്. അതായത് Neymar ജൂനിയർ ചില ഉപദേശങ്ങളൊക്കെ Vinicius ജൂനിയർക്ക് ഈ വിഷയത്തിൽ നൽകിയിട്ടുണ്ട് എന്നാണ് ഒക്ഡയാരിയോ എന്ന മാധ്യമം കണ്ടെത്തിയിട്ടുള്ളത്. അത് വിശദമായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് Neymar വിനീഷ്യസിന് ചില ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. Real madrid വിട്ടുകൊണ്ട് പുറത്തു പോകരുത്, അതൊരു മിസ്റ്റേക്ക് ആയിരിക്കും എന്നാണ് വിനിയോട് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. റയലിൽ തന്നെ തുടരുന്നതാണ് വിനിയുടെ കരിയറിന് ഏറ്റവും നല്ലത് എന്നാണ് Neymar അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത്. കിലിയൻ എംബപ്പയുടെ നിഴലിൽ ആണെങ്കിലും റയൽ വിട്ട് പുറത്തു പോകുന്നത് കരിയറിന് ഒരിക്കലും ഗുണം ചെയ്യില്ല എന്നാണ് നെയ്മറുടെ ഒരു ഉപദേശമായി കൊണ്ട് വരുന്നത്. നല്ല ഒരു പ്രൊജക്റ്റുള്ള ക്ലബ്ബാണ് Real madrid. നല്ല ഹിസ്റ്ററിയും റെസ്പെക്റ്റും സ്റ്റെബിലിറ്റിയും ഉള്ള ക്ലബ്ബാണ്. ആ ക്ലബ്ബ് വിട്ടുകൊണ്ട് മറ്റു ക്ലബ്ബുകളുടെ പ്രലോഭനങ്ങളിൽ വീണാൽ അത് ഒരിക്കലും കരിയറിന് ഗുണം ചെയ്തേക്കില്ല. പ്രത്യേകിച്ച് പ്രൊജക്റ്റുകൾ ഇല്ലാത്ത ക്ലബ്ബുകളിലേക്ക് പോയാൽ കരിയർ ഇല്ലാതാവും എന്നൊക്കെയാണ് Neymar Vinicius ജൂനിയറോട് പറഞ്ഞിട്ടുള്ളത്. താൻ എഫ് സി ബാഴ്സലോണ വിട്ടുകൊണ്ട് പി എസ് ജിയിലേക്ക് പോയത് ഒരു മിസ്റ്റേക്ക് ആയിരുന്നുവെന്നും ആ മിസ്റ്റേക്ക് ആവർത്തിക്കരുത് എന്നും വിനിയോട് Neymar പറഞ്ഞതായിക്കൊണ്ട് ഒക്ഡയാരിയോ എന്ന മാധ്യമം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവരാണ് ഇതിന്റെ ഒരു സോഴ്സ് ആയിക്കൊണ്ട് വരുന്നത്. ഏതായാലും Vinicius ജൂനിയർ എന്ത് തീരുമാനം എടുക്കും എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. നിലവിൽ മുപ്പത് മില്യൺ യൂറോയാണ് Vinicius ജൂനിയർ ആവശ്യപ്പെടുന്ന സാലറി. എന്നാൽ ഇത് നൽകാൻ Real madrid ഒരുക്കമല്ല. ഇരുപത് മില്യൺ യൂറോയാണ് റയൽ ഓഫർ ചെയ്തിട്ടുള്ളത്. അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും Vinicius ജൂനിയർക്ക് ക്ലബിനകത്ത് തന്നെ തുടരാൻ സാധിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.